ശ്രീമതി നുസ്രത്ത് ജഹാൻ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് താലിബാൻ എന്നുള്ള ആ അഫ്ഗാനിസ്ഥാനിലെ മത തീവ്ര അതിതീവ്ര സംഘടനകൾ അവരുടെ ആ ഒരു ചട്ടവട്ടങ്ങളിലൂടെയാണ് ഈ ഒരു സംഘടന കടന്നു പോകുന്നതെന്നാണ് പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഊരുവിലക്ക് കൽപ്പിക്കുന്ന, ഭ്രഷ്ട് കൽപ്പിക്കുന്ന ഒരു മതസംഘടന, അന്യമതസ്ഥരുമായി ഇടപെടാൻ പോലും പാടില്ല, ഈ ഒരു ആധുനിക കാലത്ത് സ്മാർട്ട് ഫോൺ പോലുള്ള സംവിധാനങ്ങൾ പോലും ഉപയോഗിക്കാൻ പാടില്ല എന്ന് സ്ഥാപിച്ചെടുക്കുന്ന, എന്ന് നിഷ്കർഷിക്കുന്ന ഒരു സംഘടന. നമ്മൾ കേരളത്തിലാണോ, നമ്മുടെ കൊച്ചു കേരളത്തിലാണോ ഈ ഒരു സംഘടനയുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എന്ന് സംശയിക്കുന്ന തരത്തിലേക്കാണല്ലോ കാര്യങ്ങൾ പോകുന്നത്.
സി ഞാൻ ഇതിന്റെ കഥ എനിക്ക് കുറേ അറിയാം, എനിക്ക് കുറച്ച് സമയം തരണം. കാരണം എന്റെ മുത്തശ്ശി കഥകളിലെ ഒരു കഥയായിരുന്നു ഇത്.
തീർച്ചയായും
It started, ഇത് തുടങ്ങിയിട്ട് ഒരു നൂറ്റി അറുപത് കൊല്ലം മുമ്പ് ബാക്ക് തുടങ്ങിയ ഒരു സംഘടനയാണിത്, ഒരു ഇസ്ലാമാണിത്. കാരണം എന്റെ ഗ്രേറ്റ് ഗ്രാൻഡ് മദർ സ്റ്റോറീസിൽ വന്ന എന്റെ ഗ്രാൻഡ് മദറും പറഞ്ഞു തരുന്ന കഥകൾ അവരെ വീടിന്റെ അടുത്തായിരുന്നു. ഈ പുത്തൻപുര എന്നാണ് ഇവരെ പറയുക.
അതെ.
ആ കാലത്തൊക്കെ ഇപ്പൊ ഈ പിന്നെ തരീക്കത്ത് പറയുമ്പോ പുത്തൻപുരക്കാര് എന്നായിരുന്നു പറയുക അത്രേ. ആ പുത്തൻപുരക്കാര്, കാരണം കഥകൾ കേൾക്കാൻ ഇതുപോലത്തെ കേൾക്കാൻ ഭയങ്കര എന്നും കേട്ടിരിക്കും, അതല്ല ഓർമ്മയുണ്ടാവും. അപ്പൊ ഈ പുത്തൻപുരക്കലുള്ളതിൽ കൂടിക്കഴിഞ്ഞാല് ഇത് ഇപ്പൊ കേട്ട തരീക്കത്തെ ആയിരുന്നില്ല മുമ്പുണ്ടായിരുന്നെന്നുള്ളത് വളരെ പിന്നെ അത്ഭുതപ്പെടുത്തുന്നു. കാരണം ഇവര് ആക്ച്വലി ഒരു സൂഫിസത്തിന്റെ ലൈനിലൂടെ പോയിരുന്ന ഒരു ഇസ്ലാമിസ്റ്റ് ആയിരുന്നു. അവരാർക്കും സമൂഹത്തിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായില്ല. അവരാൾക്കാർ അവരിൽ മാത്രം കല്യാണം കഴിക്കൂ, അവര് മറ്റ് മതക്കാരെന്നല്ല ബാക്കി മുസ്ലിം സംഘടനകളായിട്ടോ മുസ്ലിങ്ങളായിട്ടോ ഒന്നും ഇവർക്ക് ബന്ധമില്ല. കാരണം നിസ്കരിക്കൂല, നിസ്കരിക്കുകയാണെങ്കിലും അവര് നിസ്കരിക്കുക, അവരെ വാപ്പിച്ചിന്നായിരുന്നു ആ പ്രവാചകൻ ആ കാലത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നത്. പുത്തൻ വീട്ടിലെ വാപ്പിച്ചിക്ക് വേണ്ടി നിസ്കരിക്കുന്നു, അള്ളാഹ്ക്ക് വേണ്ടി കൈ കെട്ടുന്നു പറയണതിന് പകരം വാപ്പിച്ചിക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്നാ പറയാ. അതുപോലെ ഹജ്ജിന് അവർ പങ്കെടുക്കൂല, നോമ്പ് അവർക്കില്ല, ഒന്നുമില്ല. അപ്പൊ ഇങ്ങനെ പോണ ഒരു സൂഫിസത്തിന്റെ ഭാഗം പിടിച്ചിട്ട് പോണ ഒരു സംഘടനയായിരുന്നു. പിന്നെ പഠിത്തം ആ കാലത്ത് ഇവർ പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പഠിച്ചൊക്കെ കുട്ടികളെ എനിക്കറിയാം. Kozhikode ഡോക്ടറായൊക്കെ ഒരു കുട്ടി ഈ സംഘടനയിലെ കാര്യമായ ഒരു മകന്റെ മകളോ അങ്ങോട്ട് ഞാൻ എൻ്റെ ഒരു നെയ്ബറായിട്ട് താമസിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പെൺകുട്ടികൾ വരെ പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഇതിലേക്ക് റാഡിക്കൽ ഇസ്ലാമിസ്റ്റ് കടന്നു കൂടിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ഇതു അങ്ങനത്തെ ഒരു സ്റ്റൈലേക്ക് വളർത്താൻ ഇതിന്റെ പിന്നിൽ ആരോ കൂടി, അതുകൊണ്ടാണ് ഇത് ഇത്ര തീവ്രമായിട്ട് വന്നത്. ഇങ്ങനത്തെ ഒരു ഇടപാടുകളൊന്നും ഇവർ കാണിച്ചില്ല മുൻകാലങ്ങളിൽ. അപ്പൊ ഇത്രയും വർഷം മുമ്പ് ആ പ്രവാചകൻ വാപ്പിച്ചി എന്ന് പറഞ്ഞാൽ അയാൾക്ക് രണ്ട് പെൺമക്കളായിരുന്നു. ആ പെൺമക്കളിന്ന് പോന്ന തലമുറകളും പിന്നെ അവരെ വിശ്വസിച്ചിട്ട് നാനാഭാഗത്ത് കാസർഗോഡ് നിന്നൊക്കെ കുറെ ആൾക്കാരുണ്ട്, എൻ്റെ അറിവ് ശരിയാണ് എങ്കിൽ മലപ്പുറത്തുനിന്നുണ്ട്. നമ്മൾ ഇതിനെപ്പറ്റി കൂടുതൽ ചർച്ച ചെയ്യാത്ത കാരണം ഇവരെ കൊണ്ട് നമുക്ക് ഇന്ന് വരെ ആരും ഒരു ശല്യമായിട്ട് പറയണതോ കൂട്ടി കേട്ടതോ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇവരെ വീട്ടിൽ ചെല്ലുന്ന ആൾക്കാര് അന്നത്തെ തമാശ പറയണത്, ഇപ്പൊ സ്വർണ്ണിട്ട് ഒരു പെണ്ണ് വരാണ്, പിന്നെ അവർ പറയണ കഥകളില് ഒരാൾ വന്നു കഴിഞ്ഞാല് അപ്പൊ ആ പെൺകുട്ടികൾക്ക് ആവശ്യമുണ്ട്, അവരെ കഴുത്തിലോ കാതിലോ കിടക്കണ കണ്ട ഇവര് കരുണ വാപ്പിച്ച് പറയുക ഊരി കൊടുത്തോ. അങ്ങനെ അങ്ങനെ സ്വത്ത് അനധികൃതമായിട്ട് ഒരുപാട് സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ് ആ കാലത്ത് പറയപ്പെടുന്നത്. പിന്നെ അതിൽ നല്ല ആൾക്കാര് മക്കളെ മക്കളൊക്കെ വന്ന് കുറെ സാധനങ്ങളൊക്കെ വലിയ സ്വത്തൊക്കെ തിരിച്ചു കൊടുത്തെന്നും പറയുന്നുണ്ട്, പലതും പിടിച്ചടക്കി വെച്ച്. അപ്പൊ ഇതായിരുന്നു അവരൊരു പശ്ചാത്തലം ആ കാലഘട്ടത്തില്. ഒരു ഫോർട്ടി ഇയേഴ്സ് മുമ്പ് കേട്ട കഥയാണ് കേട്ടോ അത്. അപ്പൊ ഒരു തേർട്ടി ഫൈവ് ഫോർട്ടീൻ്റെ ഉള്ളിൽ കേട്ട കഥയാണ്. ഇപ്പൊ അവരെ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, പലരെയും അറിയാം, പക്ഷെ അവരാർക്കും നമ്മൾ അതിനെ പറ്റി ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ ഇതിലേക്ക് ഈ ലിബറൽ സൈഡിൽ നിന്ന് റാഡിക്കൽ ഇസ്ലാമിസ്റ്റ് പോയി. അയ്യായിരം ഒന്നുമല്ല, നിങ്ങളെ വാർത്തയിൽ കണ്ടു, പതിനായിരക്കണക്കിന് മെമ്പേഴ്സ് ഇതിലുണ്ട്, കേരളത്തിന്റെ പല ഭാഗത്തുനിന്നുണ്ട്. അപ്പൊ ഇവരവിടെ വന്ന് താമസിക്കും, എല്ലാവരും പൈസ ഉള്ളവരും എല്ലാം കൊടുക്കുന്നവരുമാ. പിന്നെ ഇവര് മരിച്ചു കഴിഞ്ഞാൽ ഇവരുടെ പള്ളിയിലാണ് ഇവരെ അടക്കം ചെയ്യുക, ഇവർക്കായിട്ട് പ്രത്യേക സ്ഥലമൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇത് ഇവരെ ആരോ ഒന്ന് ഹൈജാക്ക് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്, കാരണം കഥകളിൽ കേട്ട പോലെ. അപ്പോ ഇപ്പൊ അതിനെ പിടിക്കുമ്പോ ഒരു വോട്ട് ബാങ്കായി മാറി കേരളത്തില്. അപ്പൊ ഇന്നത്തെ നമ്പർ വൺ കേരളത്തിന് പറ്റിയൊരു സാധനമാണ് ഇതിലേക്ക് നമ്മൾ കുറച്ച് വർഗീയത കൊണ്ടുവരുമ്പോ. ആ വർഗീയതയിലേക്ക് കാലം മാറി. കാരണം പണ്ടുണ്ടായിരുന്ന സുന്നികളാണ് ഇന്ന് വന്ന ജമാഅത്തെ ഇസ്ലാമി, വഹാബി, തബ്ലീഗ്, ഇങ്ങനെ അതൊന്നും നമ്മളാരും കുട്ടിക്കാലത്ത് കേട്ടില്ല. ഇവരൊക്കെ വന്നാ സലാം പോലും ചെല്ലരുത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ ആൾക്കാരാ. ആ ഒരു മക്കേന്ന് ഓടിപ്പോന്നിപ്പോ ഇസ്ലാമിക രാജ്യം തന്നെ താലിബാനിസ അല്ല ഇതിന്ന് മാറി വഹാബിസത്തിന്ന് മാറി സുന്നിയിലേക്ക് വരുന്നത് കൊണ്ടാണ് സൗദി അറേബ്യ വരെ മാറിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾക്ക് അവകാശങ്ങൾ കൊടുക്കണു, പഠിക്കാൻ പറ്റുന്നു, ജോലി കൊടുക്കുന്നു, സിനിമ കൊട്ട വന്നു. സിനിമ ഒന്നും പിന്നെ എന്താ പ്രവാചകന്റെ കാലത്ത് സിനിമ ഉണ്ടായിട്ടില്ല, അതുകൊണ്ടാണ് സിനിമ കാണാൻ പാടില്ല, അഭിനയിക്കാൻ പാടില്ല എന്നൊന്നും ഇവിടെ പറഞ്ഞ് പുതിയതുണ്ടാക്കുന്നത്. പക്ഷെ അവര് പറയുന്ന അന്ന് അതില്ലാത്തതുകൊണ്ട് അവിടെ അതിനൊരു നിയമങ്ങൾ ഉണ്ടായില്ല, എല്ലാവർക്കും ഫ്രീഡം ഉണ്ടായിരുന്ന മതമായിരുന്നു എന്ന് സൂഫിസത്തിൽ പറയണാണ് ഇന്ന് അവര് തുടരുന്നത്. ഇതെല്ലാം പിടിച്ചടക്കിയ ഇന്ത്യ, ഭാരതത്തിൽ എന്താ സംഭവിച്ചത്? ഇവിടെ ഇന്നും ദർഗകളിൽ വളരെ മാന്യമായിട്ട് ജനങ്ങൾ, എല്ലാ ജാതി ജനങ്ങളും വരുന്നു. ഹിന്ദുയിസത്തിലെ ബസന്ത് ഉത്സവ് വരെ നടത്തുന്ന ഇന്ന് ഇവിടെ നിസാമുദ്ദീൻ ദർഗ, അവിടെയാണ് ഹിന്ദുക്കൾ പോണേ. അപ്പൊ ഇവിടെ ഒരു മതസൗഹാർദ്ദം, ഇവിടെയാണ് മതേതരമുള്ളത്. അല്ലാതെ നമ്മുടെ കേരളത്തിൽ എന്തോ മതേതരം, മുസ്ലിങ്ങളെ പറയുമ്പോ മതേതരം, ഹിന്ദുവിനെ പറയുമ്പോ അത് വർഗീയത, ആർ എസ് എസിന്റെ അജണ്ട. സി ഗണപതിയെ പറയുമ്പോ അതിന് പറയാൻ ആളുണ്ട്. വേറെ എന്തെങ്കിലും മുസ്ലിങ്ങളെ പറയുമ്പോ അപ്പത്തേക്ക് ഒരു പിന്നെ എന്താണ് കൊലപാതകം ചെയ്തതാണെങ്കിലും പിന്നെ കഞ്ചാവ് പിടിച്ചാണെങ്കിലും ഡ്രഗിന്റെ ആണെങ്കിലും മുസ്ലിം പറയുമ്പോ മതേതരത്തിന് വിള്ളലായി. ഇപ്പൊ കന്യാസ്ത്രീകളെ കാര്യത്തിൽ ഇറങ്ങുന്നത് സോഫിയ പിന്നെ ആകിയ പള്ളി പിന്നെ നമ്മുടെ വിജയാണെന്ന് ഇസ്ലാമിസ്റ്റ് തങ്ങന്മാര് വരെ പറഞ്ഞ അവര് ഇന്നിപ്പോ ഇതാക്കുന്നത്. അതൊക്കെ എന്താ വെച്ചാല് ഇതൊക്കെ അതിന്റെ ചെറിയൊരു ഭാഗം, അതിന്റെ ഒരു വേരിലെ അത് നുള്ളിക്കളയണം. അതിങ്ങനെ വളർ വളർന്നു വരിക. ഇങ്ങനെ ഒരു ഗ്രൂപ്പിനെ പോലും അവര് കയ്യിലാക്കി. അപ്പൊ ഇത് നാളെ ഇവരുടെ ഭാഗമാവും, മുസ്ലിം ആവും. ഇപ്പൊ എന്ത് പറഞ്ഞ, ഇപ്പൊ മോദി വന്നതിന് ശേഷം സലാം ചെല്ലാത്ത വഹാബി, പിന്നെ ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ്, സുന്നി എല്ലാം ഒന്നായിട്ട് അവര് ഒന്നിച്ച് മോദിക്കെതിരെ പ്രചരണം നടത്താൻ അവര് വരുന്നു. എ പിനെ കണ്ടാ മിണ്ടാത്ത പാണക്കാട് തങ്ങന്മാര് പോരെ ഒന്നിച്ചാ ജീവിക്കുന്നത്. ഈ അവസ്ഥയിൽ പോണു. അപ്പൊ എല്ലാ ഗ്രൂപ്പിനെയും എല്ലാത്തിനെയും എടുത്ത് ഇങ്ങനെ തീവ്രമായ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പ് ഉണ്ടാക്കി ഇത് ഇങ്ങനെയാണ്, ഇങ്ങനെയല്ല ഇസ്ലാം, അത് അറേബ്യയിൽ പോണു. ഇപ്പൊ ഇവര് ചോദിക്കും നമ്മളോട്, അറേബ്യയിൽ പോയിട്ട് നിങ്ങളൊക്കെ ജോലി ചെയ്യില്ലേ, അവിടെ അങ്ങനെയല്ല. അറേബ്യയിൽ ഇവര് പറയണ പോലെയല്ല അറേബ്യ. താഴെ കള്ളി ഷോപ്പുണ്ട്, മേലെ പള്ളിയുണ്ട്, ദുബായിലും സൗദി അറേബ്യയിലൊക്കെ ഒന്ന്. സി അത് ഓരോ മനുഷ്യന്റെ ചിന്താഗതിക്കനുസരിച്ച് അവരൊക്കെ ലോകം സനാതന ധർമ്മത്തിലേക്ക് തിരിച്ചു വരിക എന്ന് കാണണ്ടേ ആ സമയമാണ് നമ്മൾ ഇവിടെ നഷ്ടപ്പെടുത്തുന്നത്. കേരളത്തില് പേടി, കേരളത്തിന് മാത്രം നമ്മളൊക്കെ ജീവിക്കണ ഇവിടെയൊന്നും ഒരു പ്രശ്നങ്ങളും ഇല്ല. സത്യം പറയുകയാണെങ്കിൽ അവിടുന്ന് ക്യാമറ വെച്ചിട്ട് നോക്കി കണ്ടുപിടിക്കുന്ന എന്തെങ്കിലും കുറ്റങ്ങളാണ്. അപ്പൊ ഈ ലോകത്ത് നമ്മൾക്ക് ആവശ്യമുള്ളത് സൂഫിസത്തിൽ പോവുകയാണെങ്കിലും സനാതന ധർമ്മത്തിലും സി നമുക്കൊരു മതത്തിന്റെ ചട്ടക്കൂട്ട് പറയേണ്ട ആവശ്യമില്ല. ഹിന്ദുക്കൾ എന്ന് പറയുന്ന ഇവര് പറയണ പോലെ ചട്ടക്കൂട്ടിൽ ഇരിക്കണവരെല്ലാന്ന് തീർത്ത് പറയും. കാരണം ഞാൻ അതിനെ പറ്റി പഠിച്ചതുകൊണ്ടാണ് ഞാൻ പറയണത്. വെറുതെ ഇരുന്നിട്ട് ഞാൻ ബി ജെ പി എന്തെങ്കിലും തരുന്നു വിചാരിച്ച് പറയണല്ല, അത് വന്ന് പറയും ഇപ്പൊ ഇതിന്റെ അടിയിൽ. സി ഞാൻ ഈ ലോകത്തിലെ ഈ ലോകത്ത് നമ്മൾക്ക് സൂര്യനെയും ചന്ദ്രനെയും ആരാധിക്കുക എന്നുള്ളത് നമുക്ക് തരുന്ന ഈ യൂണിവേഴ്സിനെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാന്നുള്ള ഒരു മതത്തിൽ വിശ്വസിക്കാതെ അതിന്റെ മുന്നോട്ട് പോയി ഇവര് തീവ്രത ഉണ്ടാക്കി ഒന്നില് വിശ്വസിക്കുക, അല്ലാത്തവര് മുഴുവനും കാഫിർ, ഇവർക്ക് ഹൂർലീനെ കിട്ടില്ല.
അതെ,
അപ്പൊ ഹൂർലീങ്ങളെ ഉണ്ടാക്കാനുള്ള സമ്മതി സംഗതിയിൽ ഇപ്പോ കമ്മ്യൂണിസ്റ്റുകാർ പോലും പോയത്.
യെസ്.